എല്ലാവരും മനസ്സിൽ മദീന കാണും. എല്ലാവരും വേറെയുള്ള എല്ലാം ഒഴിവാക്കിയിട്ട് മനസ്സിൽ മദീന കാണാം. മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ കഅബുള്ളടത്തേക്ക് കയറിയാൽ അദാബില്ലെങ്കിൽ റസൂലുള്ളാന്റെ സ്നേഹത്തേക്ക് കയറിയാൽ അദാബ് ഒരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ സന്തോഷിപ്പിക്കട്ടെ. ആമീൻ പറയും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഞാനും ബഹുമാന്യനായ ശിഹാബ് ചോറ്റൂരും ഞങ്ങൾ നേരത്തെ കാണുന്നവരാണ്, പരസ്പരം അറിയുന്നവരാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതുപോലെ കണ്ടുമുട്ടിയത് കണ്ടുമുട്ടേണ്ട സ്ഥലത്ത് വെച്ചുകൊണ്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി വരുന്ന ഒരാൾ, നിങ്ങൾക്ക് അറിയാമല്ലോ. അമീറായിട്ട് ഇപ്പം അടുത്ത കാലത്ത് പോകലില്ല, ഇനി തീരെ പോകില്ല എന്നൊന്നുമല്ല, ഇപ്പം ആര് വിളിച്ചാലും കുറച്ച് കാലമായിട്ട് പോകലില്ല, ഒറ്റയ്ക്ക് പോകലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരും ശ്രദ്ധയിൽപ്പെടാതെ ഒരു ചെറിയ ഒരു ഒരു ബാഗ് എടുത്തിട്ട് എൻ്റെ ഇറങ്ങലാണ്. അങ്ങനെ തന്നെ പള്ളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ വീണത് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്കാണ്. കെട്ടിപ്പിടിച്ച് കൂടെ ഇരുന്നു, ഒരുപാട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കിരുവർക്കും മസ്ജിദുൻ നബവിയിൽ ഇമാമിൻ്റെ തൊട്ട് ബാക്കിൽ ഒന്നാം സഫിലായി നിസ്കരിക്കാനും എട്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ കിട്ടുന്ന സമയത്ത് മണിക്കൂറുകൾ അവിടെ ഇരിക്കാനും കഴിഞ്ഞപ്പോ റസൂലുള്ളാഹിനെ നാളെ പിരിഞ്ഞു പോകുകയാണെന്ന ചർച്ച വന്ന സമയത്ത് കലങ്ങിയ കണ്ണുമായി തപിക്കുന്ന കൽബുമായി മദീന വിട്ട് നാളെ പിരിയുകയാണല്ലോ എന്ന വിഷമത്തോടെ മാബൈന ബൈത്തി വമിംബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ബഹുമാന്യനായ ശിഹാബ് ചോറ്റൂരി മുത്തഅല്ലിമിനോട് പറഞ്ഞു, ഉസ്താദേ, ഒരു മദഹിന്റെ പാട്ട് പാടുമോ? ഒരു കവിത അർത്ഥം വെക്കുമോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? അപ്പോഴും ഞാൻ പേടിച്ചുപോയി. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ശബ്ദമുയർത്താത്ത ആളാ, ദുആക്ക് നേതൃത്വം കൊടുക്കാത്ത ആളാണ്, ആരെങ്കിലും കൂട്ടി അങ്ങോട്ട് പോകാത്ത ആളാണ്, ഒറ്റക്ക് പതുങ്ങി പതുങ്ങി പോകൽ മാത്രമാണ് എൻ്റെ രീതി. പക്ഷെ ഇവിടെ വെച്ചുകൊണ്ട് ഒരു പ്രസംഗ സ്വഭാവം എടുത്ത് അറിയാതെ ശബ്ദം കൂടുമോ? എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞു തുടങ്ങി. ശിഹാബ് ചോറ്റൂരിനോട് ഒരു ഹദീസാണ് ആദ്യമായി ഞാൻ ഉദ്ധരിച്ചത്. യുൻസബുലിൽ അംബിയാഇ മനാബിറു മിൻ ദഹബിൻ ഫയജ്ലിസൂന അലൈഹാ വയബ്ഖാ മിൻബരി മഖാഫതൻ ഉബ്അത ഇലൽ ജന്ന വതബ്ഖാ ഉമ്മത്തി ബഅദീ. ചോറ്റൂരിൽ നിന്ന് എണ്ണായിരം കിലോമീറ്റർ കാൽനടയായി ത്യാഗത്തെ പൂമാല പോലെ സ്വീകരിച്ച് കട്ടപ്പെട്ട്, എന്നാൽ കാലിനൊരു മുള്ള് പോലും തറക്കാതെ പടച്ചവന്റെ സഹായത്തോടുകൂടി മദീനയിലെത്തിയ ശിഹാബ് ചെകിട് എൻ്റെ അധരത്തിലേക്ക് അടുപ്പിച്ച് പിടിച്ച് ഞാൻ മെല്ലെ പറഞ്ഞു, യുൻസബുലിൽ അംബിയായി മനാബിറു മിൻ ദഹബി എല്ലാ അമ്പിയാക്കൾക്കും നാളെ സ്വർണത്തിന്റെ പീഠം പടച്ചവൻ തയ്യാറാക്കി കൊടുക്കുന്നതാ. സ്വർഗീയ പട്ടണത്തിൽ കൊട്ടാരത്തിൽ പടച്ചവൻ ഒരുക്കി കൊടുക്കുന്ന ആ സ്വർണത്തിന്റെ കസേരയില്ലേ, ആ കസേര കാണുമ്പോൾ ആദം നബി അതിൽ ഇരിക്കുന്നതാ, നൂഹ് നബി അതിൽ ഇരിക്കുന്നതാ, മൂസാ നബി അതിൽ ഇരിക്കുന്നതാ, ഈസാ നബി അതിൽ ഇരിക്കുന്നതാ, ഇബ്രാഹിം നബി അതിൽ ഇരിക്കുന്നതാ, ഈസാ നബി അതിൽ ഇരിക്കുന്നതാ, യൂസുഫ് നബി അതിൽ ഇരിക്കുന്നതാ, ഇസ്മായിൽ നബി അതിൽ ഇരിക്കുന്നതാ, ഇസ്ഹാഖ് നബി അതിൽ ഇരിക്കുന്നതാ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാക്കളൊക്കെ കണ്ടപാട് ആ കസേരയിൽ അങ്ങ് ഇരിക്കുന്നതാ. എന്നാൽ അള്ളാന്റെ ഹബീബ് തുടരട്ടെ, വയബ്ഖാ മിമ്പരി, എന്റെ കസേരയിൽ ഞാൻ ഇരിക്കൂല, എന്റെ അധികാര പീഠത്തിലേക്ക് ഞാൻ നോക്കൂല. മഖാഫതാൻ ഉബ്അത ഇലൽ ജന്ന വതബ്ഖാ ഉമ്മത്തി ബഅദി, എനിക്ക് റബ്ബ് തആല കണക്കാക്കിയ കസേരയിൽ ഞാൻ സ്വർഗത്തിൽ പോയിരുന്നാൽ എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങള് മഹ്ശർ വൻസഭയില് തദ്നു ശംസ യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു സുർമാ കൊള്ളിയുടെ അല്ലെങ്കിൽ ഒരു മൈൽ അകലത്തിൽ സൂര്യനെ അടുപ്പിക്കപ്പെടുമ്പോ അതിന്റെ തീക്ഷ്ണമായ ഉഷ്ണത്തില് വിയർപ്പിന്റെ ഗംഗാനദിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങളില്ലേ, പാപികളില്ലേ, അവരെ ഹിസാബിൽ കുടുങ്ങിയിട്ട് ഹിസാബ് കഴിയാതെ മഹ്ശറയിൽ കുടുങ്ങിപ്പോകുമോ എനിക്കുള്ള കസേരയിൽ ഞാൻ പോയിരുന്നാൽ എന്ന് പേടിച്ചുകൊണ്ട് പടച്ചവൻ എനിക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഉന്നതമായ സമുന്നതമായ സ്വർഗത്തില് കിരീടം വെച്ച് ഇരിക്കാനുള്ള കനക കസേരയിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കൂല. എന്റെ ഉമ്മത്തിനെ സ്വർഗത്തിൽ കയറ്റാതെ എനിക്കുള്ള സീറ്റിലേക്ക് ഞാൻ നോക്കൂല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ നേതാവിനെ മറക്കരുത്. ആരെ മറന്നാലും ഈ നേതാവിനെ മറക്കരുത്. ഒരൊറ്റ നേതാക്കളും നമ്മളെ കൂടെ ഉണ്ടാവൂല. എല്ലാരും കാർ ടു കാറ്, വാള് ടു വാള്, സമ്മേളനം ടു സമ്മേളനം, സെമിനാർ ടു സെമിനാർ, ഇടയിലേക്ക് ഇറങ്ങാൻ കുടുങ്ങിയ സമയത്ത് ഈ ആളെ ഉണ്ടാവുള്ളൂ. അള്ളാഹിന്റെ മാർഗത്തിലുള്ള നേതാക്കളൊക്കെ ഉണ്ടാവും, ഷഫാത്ത് ഉണ്ടാവും, അതിനൊന്നും ഞാൻ നിഷേധിക്കണില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ തലയിൽ കയറ്റെടുക്കുന്ന ഒരു പിടി ആളുകളുണ്ടല്ലോ, അവരൊക്കെ മാറും. ബാപ്പാനെ കാണൂല, ഉമ്മാനെ കാണൂല, സ്നേഹിതന്മാരെ കാണൂല, കെട്ടിയവളെ കാണൂല, കുട്ടികളെ കാണൂല. കാണുന്നത് ഒരൊറ്റ ആള്, മുഹമ്മദ് മുസ്തഫ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. പരിശുദ്ധ ഖുർആൻ. ഈ മുത്തിനെ മറന്നാൽ ജീവിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചെറുപ്പക്കാരെ, നമ്മൾ ആരെ മറന്നാലും ഒരു കണ്ണീര് മറക്കരുത്. വഫാത്തിന്റെ കൃത്യം ദിവസങ്ങൾക്ക് മുമ്പ് പനി പിടിച്ച് കിടക്കുമ്പോൾ, ഞാൻ ഏതോ ഒന്ന് രണ്ട് പ്രസംഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടാകാം, ബഹുമാനപ്പെട്ട ശിഹാബ് ചോറ്റൂരിന്റെ മുമ്പിലായതുകൊണ്ട് റൗളയിൽ വെച്ചുകൊണ്ട് പറഞ്ഞ ഹദീസൊന്ന് ഓർമ്മ വരികയാണ്. പനി പിടിച്ച് തളർന്നു കിടക്കുന്ന സമയത്ത് ആശ്വാസം വന്നപ്പോൾ പള്ളിയിലേക്ക് വന്നൊരു സമയമാണ്. അള്ളാന്റെ റസൂൽ പറയാനുള്ള പല കാര്യങ്ങളും പറഞ്ഞു. അവസാനം പനി പിടിച്ച് തളർന്ന റസൂലുള്ള ഒരൊറ്റ പ്രഖ്യാപനമാണ്, ഇന്നി ലവദിത്തു അന്നീ ലൗ റഅയ്തു ഇഖ്വാനി ഫബകാ റസൂലുള്ളാഹി. എനിക്കെൻ്റെ സ്നേഹിതന്മാരെ കാണാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കെൻ്റെ കൂട്ടാളികളെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വഫാത്തിന്റെ തൊട്ടുമുമ്പായി പനി ഭേദമായി പള്ളിയിൽ വന്ന് സ്വഹാബാക്കളുടെ മുമ്പിൽ കൊച്ചുകുട്ടിയെ പോലെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുക്കി അള്ളാന്റെ റസൂലങ്ങ് എങ്ങലടിച്ച് കരഞ്ഞപ്പോൾ മുമ്പിലിരിക്കുന്ന സ്വഹാബാക്കൾ എണീറ്റുകൊണ്ട് ചോദിക്കുകയാ, എന്തിനാണ് തങ്ങളെ അങ്ങ് കരയുന്നത്? അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങൾ അവിടുത്തെ സ്നേഹിതന്മാരല്ലേ, ഞങ്ങൾ മുമ്പിൽ തന്നെ ഇല്ലേ, പിന്നെ ആരെ കാണാൻ കൊതിച്ചുകൊണ്ടാണ് അങ്ങ് കരയുന്നത്? എന്നെ കേൾക്കുന്ന ഇലൽ മദീനയിലെ പ്രണയപ്പട്ടാളത്തിലെ അംഗങ്ങളെ, നമ്മൾ ക്ലബ് ഹൗസിൽ കണ്ടവരാണ്, കൊറോണ കാലത്ത് തുടങ്ങിയവരാണ്. ഏത് തിരക്കുകൾക്കിടയിലും ഞാനിവിടെ വരുന്നത് ദുന്യാവ് ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതെങ്കിലും പരലോകത്തേക്കൊന്ന് കിട്ടിയാലോ എന്നാഗ്രഹിച്ചു കൊണ്ടാണ്. അല്ലാ അല്ലാ അള്ളാന്റെ റസൂല് പറയുകയാണ്, ലസ്തും ബിഇഖ്വാനി, ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളല്ലേ എന്ന് ചോദിച്ച സഹാബാക്കളോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളല്ല, വലാകിന്നക്കും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബാക്കളാണ്. ഇഖ്വാനി എൻ്റെ സുഹൃത്തുക്കൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കൗമുൻ മറ്റൊരു വിഭാഗം ആളുകളെയാണ്. അവർ എന്നെ വിശ്വസിച്ചവരാണ്, എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്, എൻ്റെ മദ്ഹ് പറയുന്നവരാണ്, എൻ്റെ മദ്ഹ് കേൾക്കുന്നവരാണ്, എന്നെക്കുറിച്ച് വായിക്കുന്നവരാണ്. സ്വലാത്ത് ചൊല്ലി പാതിരാവിൽ കരഞ്ഞു ഉറങ്ങിയിട്ട് എന്നെ കിനാവിൽ കണ്ടവരാണ്. അങ്ങനെയുള്ളൊരു വിഭാഗം പിൽക്കാലത്ത് ഈ ലോകത്ത് എന്നെ നെഞ്ചിലേറ്റുന്ന മുഹിബ്ബീങ്ങളായി വരാനുണ്ട് സ്വഹാബാ.
അവരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് മദീന പള്ളിയിൽ പനി പിടിച്ച് പ്രയാസപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹിനെ നെഞ്ചിലേറ്റിയ അവസാന കാലത്തെ മുഹിബ്ബീങ്ങളെ കാണാൻ കൊതിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അള്ളാഹു കാണിച്ചു കൊടുക്കാതിരിക്കൂല. പക്ഷേ ആ കാണാൻ കൊതിച്ച് കരഞ്ഞ ആളുകൾക്ക് ഒരു അടയാളമുണ്ട് മോനെ, ഒരു അടയാളമുണ്ട് മോളെ. അത് ഞാൻ എന്നിലുണ്ടോ എന്ന് പരിശോധിക്കണം, നിങ്ങൾ നിങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കണം. ലയവദ്ദു അഹദുഹും അന്നഹും ലൗ റഅൗനി, അവരിൽ ഓരോ ആളുകളും ആഗ്രഹിക്കുന്നതാണ് എന്നെ ഒന്ന് കണ്ടു കിട്ടിയെങ്കിൽ, കിനാവിലെങ്കിൽ ഒന്ന് കണ്ടെങ്കിൽ. റസൂലുള്ളാഹിന്റെ കാലത്തൊന്ന് ജീവിക്കാൻ കഴിഞ്ഞില്ല, ആ മുഖമൊന്ന് കാണാൻ കഴിഞ്ഞില്ല, എനിക്ക് കിനാവിലെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്നാഗ്രഹിച്ച് അതിനു വേണ്ടി മനസ്സോടെ നടക്കുന്ന ആളുകളാ. തൂബാലിമൻ റആനി വലിമൻ റആ മൻ റആനി വലിമൻ റആ മൻ റആ മൻ റആനി വലിമൻ റആ മൻ റആ മൻ റആ മൻ റആനി. എന്നെ കണ്ടവർക്കാണ് സകല മംഗളോ, എന്നെ കണ്ടവരെ കണ്ടവർക്കാണ് സകല മംഗളോ, എന്നെ കണ്ടവരെ കണ്ടവരെ കണ്ടവർക്കാണ് സകല സന്തോഷം, എന്നെ കണ്ടവരെ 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 കണ്ടവർക്കാണ് സകല വിജയാശംസകളും എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഈ മുത്തനബിയെ എപ്പോഴും മനസ്സിൽ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.